കാഞ്ഞങ്ങാട് ഇമ്മാനുവൽ സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതിയ നിർവചനം നൽകിയ ഇമ്മാനുവൽ സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം നടന്നു. വൻ ജനാവലിയുടെയും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട്ടുകാർ വളരെ പാവപ്പെട്ടവരാണെന്ന് ഞാൻ ഇവരോട് പറയുകയായിരുന്നു. ഇമ്മാനുവൽ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ദൈവം നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്. ദൈവം മാത്രമല്ല നമ്മളോടൊപ്പം വേണ്ടുന്നത്, ഇമ്മാനുവലും നിങ്ങളോടൊപ്പം വേണം എന്നാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. കാരണം കാസർഗോട്ടും കാഞ്ഞങ്ങാട്ടും ടെക്സ്റ്റൈലുകൾ ഓരോ ദിവസം വരുമ്പോഴും ഓരോ പുതിയ കടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർമാൻ വി വി രമേശൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. നവീകരണ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള ലൈവ് നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ 1 ലക്ഷം രൂപ പനയാൽ സ്വദേശി രഞ്ജിത്തിന് ലഭിച്ചു. കൂടാതെ 10,000 രൂപയുടെ വീതം ഗിഫ്റ്റ് വൗച്ചർ 10 പേർക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനമായി ലഭിച്ചു. ഷോറൂം നവീകരിച്ചതിന്റെ ഭാഗമായി ലേഡീസ് ചുരിദാറുകൾ, ലാച്ചകൾ, ഗൗണുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ വിശാലമായ പർച്ചേസിംഗ് സോൺ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ലോകോത്തര ബ്രാൻഡുകളായ VS polo, Louis Philip, Allen Solly, basics, Peter England, killer, സൺനെക്സ് എന്നിവയുടെ വിശാലമായ ഒരു ജെന്റ്സ് വെയർ വിഭാഗം തന്നെ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ വെഡിംഗ് സാരികളുടെയും സിൽക്ക് സാരികളുടെയും അപൂർവ ശേഖരവും ഇവിടെ ലഭ്യമാണ്. ചടങ്ങിൽ CEO Baiju, C P Faisal, T P Zacharia, PRO Moothal Narayanan, showroom manager Santhosh T എന്നിവർ പങ്കെടുത്തു. അബ്ദുൾ അസീസ് പടന്നക്കാട്, കമലാക്ഷി പാക്കം, ഫാത്തിമ കാഞ്ഞങ്ങാട് കടപ്പുറം, അഷ്റഫ് കാഞ്ഞങ്ങാട്, ബഷീർ, താഹിറ കുളിയങ്കാൽ, മുഹമ്മദ് കാഞ്ഞങ്ങാട്, ഐഷത്ത് മർബ, ജയശ്രീ ചെറുവത്തൂർ, വത്സല പി വി തുടങ്ങിയവർക്ക് 10,000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ സമ്മാനമായി ലഭിച്ചു. ഇതിനു പുറമെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിലും വൻ ജനാവലിയുടെ ആരവത്തിലുമാണ് നവീകരണ ഉദ്ഘാടനം നടന്നത്. News bureau, Kanhangad.